വടക്കു പടിഞ്ഞാറൻ ഫ്രാൻസിലെ ദോസുലയിലെ അതിബൃഹത്തായ ഒരു കുരിശ് സ്ഥാപിക്കണമെന്ന സന്ദേശം നിരവധി ദർശനങ്ങളിലൂടെ ലഭിച്ചുവെന്ന അവകാശവാദം തള്ളിക്കളഞ്ഞ് വിശ്വാസകാര്യങ്ങൾക്കായുള്ള വത്തിക്കാൻ ഡിക്കാസ്ട്രി തീരുമാനത്തിലൂടെ ദോസുലയിലുണ്ടായതെന്ന് പറയപ്പെടുന്ന ദർശനങ്ങളുടെ ആധികാരികതയെ നിരസിച്ചുകൊണ്ട് പ്രദേശത്തുള്ള ബയോലിസ്യു രൂപതാധ്യക്ഷൻ നൽകിയ അഭിപ്രായം വത്തിക്കാൻ ശരിവച്ചു. അതിബൃഹത്തായ ഈ കുരിശിനെ മനസ്താപപൂർവ്വം സമീപിക്കുന്നവർക്ക് പാപപരിഹാരവും രക്ഷയും ലഭിക്കുമെന്ന സന്ദേശമാണ് ദോസിലെ ദർശന പരമ്പരയുമായി ബന്ധപ്പെട്ട് എല്ലായിടങ്ങളിലും വ്യാപിക്കപ്പെട്ടിരുന്നത്. എന്നാൽ ഇത്തരം അഭിപ്രായങ്ങൾ ക്രിസ്തുവിലൂടെ സാധ്യമായ രക്ഷയുമായി ബന്ധപ്പെട്ട് കത്തോലിക്ക വിശ്വാസത്തോട് ചേർന്നു പോകുന്നതല്ലെന്ന് ഡിക്കാസ്ട്രി എഴുതി. മഹത്വപൂർണമായ കുരിശും തീർത്ഥാടന കേന്ദ്രവും 1975 ജൂബിലി വർഷത്തിനു മുമ്പായി സ്ഥാപിക്കണമെന്നും അത് അവസാന ജൂബിലി വർഷമായിരിക്കുമെന്നുള്ള സന്ദേശങ്ങളും വ്യാപിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഇത്തരം ദർശന സന്ദേശങ്ങൾക്ക് ശേഷവും വിവിധ ജൂബിലികൾ സഭയിൽ ആഘോഷിക്കപ്പെട്ടു എന്ന കാര്യവും ഡിക്കാസ്ട്രി എടുത്തു പറഞ്ഞു. ഭക്തിയുടെ ഭാഗമായി അടയാളമെന്ന നിലയിൽ കുരിശിന്റെ ബാഹ്യമായ പ്രത്യേകതകളല്ല പ്രധാനപ്പെട്ടതെന്നും ക്രൈസ്തവർ ഒരു കുരിശിനെ വണങ്ങുമ്പോൾ അതിലെ ലോഹത്തെയല്ല വണങ്ങുന്നതെന്നും ക്രിസ്തുവിന്റെ കാൽവരിയിലെ രക്ഷാകര പ്രവർത്തനത്തിന് പകരം വയ്ക്കാൻ മറ്റൊരു കുരിശിന് സാധിക്കില്ല എന്നും ഡിക്കാസ്ട്രി ഉദ്ബോധിപ്പിച്ചു. ലെയോ 14 പാപ്പ നവംബർ 3-ാം തീയതി അംഗീകാരം നൽകിയതിനെ തുടർന്ന് ദോസുലയിൽ അഭൗമ പ്രതിഭാസമല്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് വിശ്വാസ കാര്യങ്ങൾക്കായുള്ള വത്തിക്കാൻ ഡിക്കാസ്ട്രി അധ്യക്ഷൻ കർദിനാൾ വിക്ടർ മാനുവൽ ഫെർണാണ്ടസ് നവംബർ 12 ബുധനാഴ്ചയാണ് മറുപടി കത്ത് നൽകിയത്. 1972-നും 1978-നുമിടയിൽ ഫ്രാൻസിലെ ദോലുസി എന്ന നഗരത്തിൽ മാഡലിൻ ഓമോ എന്ന സ്ത്രീക്ക് 49 ദർശനങ്ങളുണ്ടായെന്നും അവിടെ അതിബൃഹത്തായ ഒരു കുരിശ് സ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടു എന്നുമാണ് അവകാശപ്പെട്ടിരുന്നത്. 738 മീറ്റർ ഉയരവും 128 മീറ്റർ വീതിയുമുള്ള പ്രകാശിതവും സാർവത്രിക രക്ഷയുടെ അടയാളവുമായ ഈ മഹത്വപൂർണമായ കുരിശ് ഇതുവരെ സ്ഥാപിക്കപ്പെട്ടിരുന്നില്ല. എന്നാൽ ഈ കുരിശുമായി ബന്ധപ്പെട്ട് അതിന്റെ 100-ൽ 1 വലുപ്പമുള്ള സ്നേഹത്തിന്റെ കുരിശുകൾ ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ സ്ഥാപിക്കപ്പെട്ടിരുന്നു. ദോസുലയിൽ കുരിശ് സ്ഥാപിക്കുന്നതിന് വേണ്ടിയുള്ള സാമ്പത്തിക ശേഖരണവും മറ്റു ശ്രമങ്ങളും പലയിടങ്ങളിലും അനൌദ്യോഗികമായി ആരംഭിച്ചതിനെ തുടർന്ന് 1983 ഏപ്രിൽ മാസത്തിലും 1985 ഡിസംബർ 8-നും പ്രദേശത്തെ രൂപതാ അധ്യക്ഷൻ ജോൺ മേരി ക്ലെമന്റ് ബദ്രെ ഇതിന് പിന്നിൽ ദൈവാത്മാവിന്റെ പ്രേരണയില്ല എന്ന് അഭിപ്രായപ്പെട്ടിരുന്നു. അഭൗമിക പ്രതിഭാസങ്ങളുമായി ബന്ധപ്പെട്ട സമീപകാല നിർദ്ദേശങ്ങളുടെ കൂടെ പശ്ചാത്തലത്തിൽ ഇപ്പോഴത്തെ ബിഷപ്പ് ഹാബേർഡ് ദോസുലയിൽ ഉണ്ടായതെന്ന് കരുതപ്പെടുന്ന പ്രതിഭാസങ്ങൾക്ക് അഭൗമികമായ സ്വഭാവമില്ലെന്ന പ്രഖ്യാപനം നടത്താൻ വിശ്വാസ കാര്യങ്ങൾക്കായുള്ള വത്തിക്കാൻ ഡിക്കാസ്ട്രിയുടെ അനുമതി ആവശ്യപ്പെട്ടിരുന്നു. രൂപതാ അധ്യക്ഷന്റെ അപേക്ഷ സ്വീകരിച്ച വത്തിക്കാൻ ഡിക്കാസ്ട്രി ദോസുലയിലെ പ്രതിഭാസങ്ങളിൽ അഭൗമികമായ സ്വഭാവമില്ലെന്ന തീരുമാനം അതിന്റെ എല്ലാ അനന്തരഫലങ്ങളും കണക്കിലെടുത്തുകൊണ്ട് തന്നെ പുറത്തുവിടാൻ അനുമതി നൽകി. International desk, Shekinah news.